മാക്സിമം എഫേർട്ട് ഇടണം എന്നുള്ളത് നമ്മുടെ ഒരു ടോട്ടൽ ടീമിന്റെ ഒരു തീരുമാനമായിരുന്നു. പിന്നെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് കുറേയൊക്കെ, പക്ഷെ അത് കോംപ്രമൈസ് ചെയ്യാത്തൊരു വേർഷനാണ് നമ്മൾ തിയേറ്ററിലേക്ക് വന്നതെന്ന് മാത്രം. അതാണ് നിങ്ങൾ ഓഡിയൻസ് കണ്ടത്. കാരണം കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ യാത്രക്കിടയിൽ വണ്ടീന്റെ ടയർ പൊട്ടുന്നത് പോലും ഇത് ഈ ഒരു പ്രതിസന്ധികൾക്ക് കാരണമായിരുന്നു പലതും. ആ സമയത്തിന് അവിടെ എത്തൂല, അല്ലെങ്കിൽ അവിടെ വേണ്ട കാര്യങ്ങൾ സെറ്റാക്കി എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാവരും മാക്സിമം എഫേർട്ട് ഇടുക എന്നുള്ളത് ഞങ്ങളുടെ ഒന്നിച്ചുള്ള തീരുമാനമായിരുന്നു. അത് പ്രൊഡക്ഷന്റെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു സപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
150ഓളം പുതുമുഖങ്ങൾ ഈ മൂവിയിൽ വന്നിട്ടുണ്ട്. അവരെ വെച്ചിട്ടാണ് ഈ മൂവി പുൾ ഓഫ് ചെയ്തിരിക്കുന്നത്. ഇത്രയധികം ഒരു സക്സസിലേക്ക് പോകുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, ടു ബി ഓണസ്റ്റ്?
സക്സസ് എന്ന് പറഞ്ഞാൽ സക്സസിനെ കുറിച്ചല്ല, നമ്മൾ വിജയപരാജയങ്ങളെ കുറിച്ചായിരുന്നില്ല ഞങ്ങൾ ബോധരായത്. നമ്മൾ ഈ പറയുന്ന പോലെ പുതിയ ആളുകളെ വെച്ച് ചെയ്യുന്നതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത്രയും ആളുകൾ പുതിയ ആൾക്കാരെ ഒന്നിച്ച് കൊണ്ടുവരുമ്പം എങ്ങനെ എടുക്കും. പക്ഷെ കണ്ണൻ ചേട്ടൻ അപ്പോഴും പറയായിരുന്നു, നമ്മൾ മാത്രമല്ല അതിനു മുമ്പും ചെയ്തിട്ടുണ്ട് പലരും പുതുമുഖങ്ങളെ വെച്ച് ഹിറ്റായിട്ടുമുണ്ട് എന്ന് പറഞ്ഞൊരു കോൺഫിഡന്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതങ്ങനെ കണ്ടുള്ളൂ അതിനെ.
സർ, അതുപോലെ നമ്മൾ സാധാരണഗതിയിൽ ഒരു
യെസ്.
സാധാരണഗതിയിലൊരു പുതുമുഖങ്ങളെ വെക്കുന്നു, അതുപോലെ തന്നെ ഒരു യുവതലമുറയുടെ കഥ പറയുന്ന സമയത്ത് നോർമലി സിനിമകളിൽ കാണാറുള്ളത് ഒരു എന്താ പറയാ, കുറെ അതായത് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൂടുതലായിട്ട് കാണിക്കുക, അല്ലെങ്കിൽ 2-3 ലിപ് ലോക്ക്, അല്ലെങ്കിൽ ഒരു ബെഡ്റൂം സീന്, അങ്ങനെയൊക്കെ ഉൾപ്പെടുത്താറുണ്ട് സാധാരണഗതിയിൽ. അത് കാഴ്ചക്കാർക്ക് കുറച്ചും കൂടി ഒരു എൻഗേജ്ഡ് ആവാൻ വേണ്ടിയിട്ട് കാണിക്കുന്നത് തന്നെയാണത്. പക്ഷേ ഇതിനകത്ത് അത്രമാത്രം ആ ലെവലിലേക്കോ അല്ലെങ്കിൽ ആ മേഖലകളിലേക്കോ ഒന്നും കടന്നു ചെല്ലാതെ അവരുടെ പണത്തിന് മീതെ പരുന്തും പറക്കില്ല, അതുകൊണ്ട് പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്തയെ മാത്രം ഒരു ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഈ കഥ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ചെയ്തിട്ടുള്ളൂ. അനാവശ്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അത് തന്നെയാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല, അനാവശ്യമായിട്ടുള്ള ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ, ഈ സബ്ജക്ട് ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
മ്യൂസിക് ഡയറക്ടറാണ്.
മാല ചേച്ചി.
ഒരൊറ്റ മിനിറ്റ്, മ്യൂസിക് ഡയറക്ടറാണ്. നോർമലി ഒരു പടത്തിന് ഫസ്റ്റ് പടമാണ്, ഒരുപാട് പ്രിപ്പറേഷൻസ് ചെയ്യുന്നുണ്ട്, മ്യൂസിക്കിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഇതാണ്.
അതെ അതെ.
അപ്പം കഴിഞ്ഞ 2 ദിവസമായിട്ട് ഏറ്റവും വലിയ ചർച്ച കങ്കുവ സിനിമ ഇറങ്ങി അതിന്റെ റിലീസിന് ശേഷം വരുന്ന അതിന്റെ സൗണ്ടിനെ കുറിച്ചാണ്. ഒരു തിയേറ്ററിൽ ഇരുന്ന് ഒരു സിനിമ കാണുമ്പം ആളുകൾക്ക് കേൾക്കുന്ന ഓഡിയോബിലിറ്റിയും അത് ആസ്വദിക്കുന്നതിന് ഒരു ഇതുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ റസൂൽ സാർ അതിനെ കുറിച്ച് ഒരു കമന്റ് ചെയ്തായിരുന്നു. അപ്പോൾ തിയേറ്ററിൽ നിന്ന് തലവേദന എടുത്താണ് ഓരോ പ്രേക്ഷകർ ഇറങ്ങുന്നത്. ഇതേപോലെ ഒരു ആക്ഷൻ ചിത്രം എത്രത്തോളം പ്രിക്കോഷൻസ് എടുത്തു?
തീർച്ചയായും നമ്മളത് ഒരാളുടെ കൂടെ പേര് പറയേണ്ടതുണ്ട്. ഫൈനൽ മിക്സ് ചെയ്ത അരവിന്ദ് മേനോൻ നമ്മുടെ മിക്സ് എഞ്ചിനീയർ ആണ്. അപ്പോൾ നമ്മൾ വർക്ക് മ്യൂസിക് പ്രൊഡക്ഷൻ നടക്കുന്ന ടൈമിൽ നമ്മൾ അതിന്റെ ലെവൽസ് നമ്മൾ കൂടുതൽ ബോദർ ചെയ്യാറില്ല. നമ്മൾ മാക്സിമം നല്ല ടൈറ്റായിട്ട് ഫുൾ പവറിൽ കേൾപ്പിക്കാനേ നോക്കാറുള്ളൂ. ബട്ട് ഇതിന്റെ ഈ വോളിയം അല്ലെങ്കിൽ തിയേറ്റർ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് മിക്സ് സ്റ്റേജ് ആണ്. ഫൈനൽ മിക്സ് വരുമ്പോഴാണ് ഇതിന്റെ ലെവൽസ് എല്ലാം, I mean ഓരോ സീനിലും നമ്മൾ ഏതാണ് കൂടുതൽ കേൾപ്പിക്കേണ്ടത് എന്നുള്ളൊരു ഐഡിയയിലേക്ക് വരുന്നത്. അപ്പൊ അതില് അരവിന്ദും അത് വർക്ക് ചെയ്തിട്ടുണ്ട്. അരവിന്ദും പാരലി ഒരുപാട് പടങ്ങൾ വർക്ക് ചെയ്യുന്ന ആളാണ്. തെലുങ്ക് പടവും തമിഴും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പൊ അരവിന്ദ് അത് എപ്പോഴും പറയുമായിരുന്നു, മലയാളി നമ്മുടെ ഓഡിയൻ അടിപൊളിയാണ്, ക്വാളിറ്റി ഓഡിയനാണ്, നമുക്കത് ഭയങ്കര ലൗഡാക്കുന്നതിൽ അർത്ഥമില്ല എന്ന് വളരെ കറക്റ്റായിട്ടുള്ള ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ മിക്സിന്റെ സമയത്ത് ആ ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കൊടുക്കാൻ പറ്റാവുന്ന എന്നാൽ നമുക്ക് എല്ലാവർക്കും കേൾക്കാൻ ഓക്കെ ആയിട്ടുള്ള ഒരു ലെവലിലേ നമ്മൾ പിടിച്ചിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോയിട്ടില്ല. നമ്മൾ ത്രൂ ഔട്ട് the film നമ്മളത് കീപ്പ് ചെയ്തിട്ടുണ്ട്, ആ ലെവൽസ് കീപ്പ് ചെയ്തിട്ടുണ്ട്. അതെ, ഫിലിമും അത് തന്നെയാണ് ഡിമാൻഡ് ചെയ്യുന്നത്.
കങ്കുവ സിനിമ കണ്ടായിരുന്നോ?
കങ്കുവ കണ്ടിട്ടില്ല. Thank you.